ഹലോ, ഞങ്ങളുടെ കോളേജിലേക്ക് നാദി ജ്വല്ലേഴ്സിന്റെ വകയായിട്ട് ഒരു ടാലൻറ്റ് ഹണ്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നന്നായിട്ട് പാടുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് അവർ നല്ല സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ക്യാഷ് പ്രൈസും അതുപോലെ സിൽവർ റിങ്ങും. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. അവരാരും ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം നന്നായി പാടുന്ന ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറിന്റെ പാട്ടായിരുന്നു.
कहता है वो कहने दो मुझे, तुमसे मोहब्बत हो गई है मुझे, पलकों की काम में रहने दो, यह एहसान तेरा हो।
ആദ്യത്തെ സമ്മാനം ദാ ഇവൻ കൊണ്ടുപോയിട്ടാ. പാടിയിട്ടൊന്നുമല്ലേ, മുന്നിൽ വരാൻ ധൈര്യം കാണിച്ച് അതിന് വേണ്ടിയിട്ടുള്ള സമ്മാനമാണ്.
तू ही दिल की ये बरकत और कुछ ना जानू, बस इतना ही जानू, तुझ में रब दिखता है, तुझ में रब दिखता है। सजदे सर झुकता है, तुझ में रब दिखता है।
ഇവരുടെ കൂട്ടത്തിൽ തന്നെ നല്ലൊരു ഗായകൻ ഉണ്ടായിരുന്നു. പേര് ബാസിം, കാലിക്കറ്റുകാരനാണ്. നല്ല ഹിന്ദി സോങ്സും അതായത് കുട്ടികൾക്ക് പറ്റിയ നല്ല വൈബായിട്ടുള്ള പാട്ടുകളായിരുന്നു.